ആ ഹാ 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 അയ്യോ, പഞ്ചസാര ഉരുക്കി അല്ലേ, ഗ്ലൂക്കോസും ഉണ്ട്,
പഞ്ചസാര, ഗ്ലൂക്കോസ്, ആ അതിൻ്റെ അകത്ത് കളറും എസൻസും ചേർത്തിരിക്കുകയാണ്.
എല്ലാം ചേർത്തേക്കുക നാരങ്ങ മിഠായിയുടെ അല്ലേ?
ആ അതെ അതെ.
ആ ഹാ
ഇത് കഴിക്കുന്നവരെ അപ്പം ചില പഴയ ഓർമ്മകൾ അവർക്ക് വരും.
നൊസ്റ്റാൾജിയ.
ആ അതെ അതെ. അവർ സ്കൂളിൽ പോയ കാലത്ത് ഇത് കഴിച്ചതും കൈമാറിയതും ഒക്കെ ഉണ്ടല്ലോ.
ആ ആ ആ അതെ അതെ, സിനിമ സിനിമയ്ക്കകത്ത് കാണിക്കുന്ന പോലെ.
Changanacherry പട്ടണത്തിൻ്റെ അകത്ത് നാരങ്ങ മിഠായി. ആ അതെ, അതിൻ്റെ അകത്ത് പാലും നെയ്യും എല്ലാം കൂടാണ് ഉള്ളത്.
ആ ഹാ ആ നേരത്തെ എല്ലാം മിക്സ് ചെയ്ത് നമ്മൾ കണ്ടായിരുന്നു.
അതെ അതെ. പീനട്ട്, അതായത് അകത്ത് കപ്പലണ്ടി, ആ പുറത്ത് മധുരം പിടിപ്പിക്കുന്ന സാധനം.
അകത്ത് കപ്പലണ്ടി ഉള്ളേ പണ്ടൊക്കെ നമ്മൾ മേടിക്കുന്നേ
പണ്ട് പണ്ട് ഞാൻ ചെറുപ്പത്തിൽ അര കിലോയിലും കുറഞ്ഞത് തിന്നും.
കഴിച്ചിട്ടുണ്ടല്ലേ?
ആ ടേസ്റ്റിൽ ഇന്നും ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് ഇത് ഞാൻ തന്നെ ഉണ്ടാക്കുന്നതാണ്.
ഹായ്, നമസ്കാരം. ഇതാണ്ട് എൻ്റെ കയ്യിൽ കണ്ടോ, നല്ല അടിപൊളി നാരങ്ങ മുട്ടായിയാണ്. പഴയ തലമുറയുടെയും പുതിയ തലമുറയുടെ ഒക്കെ തന്നെ നൊസ്റ്റാൾജിയാണ് നമ്മുടെ ഈ നാരങ്ങ മുട്ടായി അല്ലേ? പണ്ട് കാലത്തെ നമ്മുടെ സ്കൂളും കോളേജും നമ്മുടെ പ്രണയങ്ങളും നമ്മളെ ഇഷ്ടങ്ങളും ഒക്കെ ഈ നാരങ്ങ മുട്ടായിയായിട്ട് ബന്ധപ്പെട്ടാണ്. കഴിഞ്ഞ നൂറ് വർഷക്കാലത്തോളമായിട്ട് ഈ നാരങ്ങ മുട്ടായി ഉണ്ടാക്കുന്ന ഒരാളെ കാണാനും പരിചയപ്പെടാനും അതിൻ്റെ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനും വന്നതാണ്. ഇക്ക നമസ്കാരം.
ആ നമസ്കാരം. ആ
ഇക്കായ ഒന്ന് കാണാനും പരിചയപ്പെടാനും ഇക്കാടെ നാരങ്ങ മുട്ടായി വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാനൊക്കെ വന്നതാണ്.
എൻ്റെ പേര് നസീർ എന്ന് പറയും.
ആ
ഒരുമാതിരിപ്പെട്ടവരും മുട്ടായി നസീർ എന്നൊക്കെ പറയാറ് അതേ അറിയപ്പെടുന്നത്.
മുട്ടായി നസീർ എന്നാണ് അല്ലേ അറിയപ്പെടുന്നത്? ആ
ഇപ്പം ഈ നാരങ്ങ മുട്ടായിയെ പറ്റി പറയുവാണെങ്കിൽ ചരിത്രങ്ങൾ ഒത്തിരിയുണ്ട്.
ആ
അതായത് എൻ്റെ കാലം മുതലും അതിൻ്റെ അപ്പൻ്റെ കാലം മുതലും ഒക്കെ ഉള്ള ആയിട്ടാണ് അറിവ്, തലമുറകളായിട്ടുള്ളതാണ്.
ഉം ഉം
എൻ്റെ ഒരു വല്യപ്പനായിരുന്നു കേരളത്തിൽ ആദ്യമായിട്ട് മുട്ടായി കമ്പനി ഉണ്ടായിരുന്നത്. ഒരു അഞ്ച് വയസ്സിലൊക്കെ ഞാൻ അവിടുന്ന് മുട്ടായി എടുത്ത് ഇങ്ങനെ കഴിച്ചത് ഇന്ന ഓർമ്മകൾ മുതലുണ്ട്.
ആ
അപ്പം അതിനു മുമ്പോട്ടൊക്കെ ഉള്ളതാണ്.
ആ
രണ്ട് ഫാക്ടറികളുണ്ട്. ഒന്ന് കൊല്ലം റൂബിയും Changanacherry ഓക്കെ ഫുഡും.
ആ
എൻ്റെ ഒരു അപ്പച്ചിയുടെ മോൻ അവിടെ കമ്പനിയിൽ സ്റ്റാഫായിരുന്നു.
ഉം ഉം
അവിടുന്ന് പിന്നെ അപ്പച്ചിയുടെ മോൻ തുടങ്ങി.
ഉം
അവിടെ ഞാനും കൂടെ ഇത് ഹെൽപ്പ് ചെയ്യാൻ കയറി.
ആ
അങ്ങനെ ഞാനും ഈ പണി പഠിച്ചു. ഈ ഈ മുട്ടായി, ഈ പറയുന്ന മുട്ടായി നമ്മളിപ്പോൾ ഇത് എൻ്റെ സ്വന്തം ബ്രാൻഡായതുകൊണ്ട് പറയില്ല, നിങ്ങൾ മറ്റുള്ള എല്ലാ ബ്രാൻഡുകളും കഴിച്ചിട്ട് ഇതൊന്ന് കഴിക്കണം.
ആ ആ ആ
മറ്റുള്ള എല്ലാം തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത്. ഇപ്പോൾ കേരളത്തിൽ മുട്ടായി കമ്പനി ഇല്ല, കുറവാണ്.
ഉം
നേരത്തെയൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ ഒരു പത്ത് നാൽപ്പത് ഫാക്ടറികളാണ് Changanacherry യും പരിസരത്തൊക്കെ. ഇപ്പോൾ ഒന്നുമില്ല. ആ ടേസ്റ്റിൽ ആ അന്നും ഇന്നുമുള്ള ആ ടേസ്റ്റാണ് ഇന്ന് നിൽക്കുന്നത്.
അതേ ടേസ്റ്റിനാണ് ഇപ്പോഴും.
അതേ ടേസ്റ്റ്, ഒരു വ്യത്യാസം ഇല്ലാതെ നിൽക്കുന്ന ഇത് കഴിക്കുന്നവരെ അപ്പം ചില പഴയ ഓർമ്മകൾ അവർക്ക് വരും.
ആ ആ നൊസ്റ്റാൾജിയ.
ആ അതെ അതെ. അവർ സ്കൂളിൽ പോയ കാലത്ത് ഇത് കഴിച്ചതും കൈമാറിയതും ഒക്കെ ഉണ്ടല്ലോ.
ആ ആ ആ അതെ അതെ, സിനിമ കാണിക്കുന്ന പോലെ.
Changanacherry പട്ടണത്തിൻ്റെ അകത്ത് നാരങ്ങ മിഠായി. ആ അതെ എന്ന് പറഞ്ഞ പോലൊക്കെ ഉള്ള അന്നത്തെ ആദ്യകാല മുട്ടായിയാണ് ഇതും.
ആ
നമ്മുടെ ചളുവ മുട്ടായി എന്ന് പറഞ്ഞാൽ ശർക്കര മുട്ടായി, അതും ഞാനിവിടെ ഉണ്ടാക്കുന്നുണ്ട്.
ആ ആ
പച്ച പേപ്പറിൽ പൊതിഞ്ഞ പ്യാരി മുട്ടായി, ആ ഓറഞ്ച് ക്യാൻഡി, ഓറഞ്ചും വൈറ്റ് പേപ്പറിൽ പൊതിഞ്ഞ ഓറഞ്ച് ക്യാൻഡി, ഓറഞ്ച് ടേസ്റ്റിലെ മിക്സ് ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ പല ഐറ്റം ഫ്ലേവറിലുള്ള കോക്കനട്ട് തേങ്ങ, ഗ്യാസ് മുട്ടായി.
പ്യാരി, പച്ചപ്യാരി. ആ ആ ആ ആ ആ ആ
പഴയ കാലത്തെ രണ്ട് സൈസ് ഗ്യാസ് മുട്ടായി ഉണ്ട്.
ആ ആ ആ ആ
ഒന്ന് പോളോയുടെ മോഡലും ഒന്ന് അല്ല ക്യാൻഡി മോഡലുമുള്ള ഗ്യാസ്, ജീരക മുട്ടായി, കപ്പലണ്ടിക്കകത്ത് മധുരം വെക്കുന്ന പഴയ കാലത്ത് ഞാൻ ചെറുപ്പത്തിലൊരു അര കിലോയിലും മിനിമം തിന്നും.
ആ ആ പഴയ മുട്ടായി. ആ ആ
അത് തിന്നും അതേ ടേസ്റ്റ്, ആ ടേസ്റ്റിൽ ഇന്നും ഞാൻ ഉണ്ടാക്കുന്നുണ്ട്, കഴിക്കാം.
അപ്പൊ നമ്മുടെ കമ്പനിയുടെ പേര് പിപ്പി.
P P Lulu hyper market Coimbatore, Ernakulam, Thiruvananthapuram, അവിടെ എല്ലായിടത്തും നമുക്ക് ഓർഡർ ഉള്ളതാണ്.
ആ ആ ആ
നമ്മളിന്ന് ഇത്ര അടുത്ത് കൊടുക്കുന്നു. പിന്നെ റിലയൻസ്, കേരളത്തിലെ റിലയൻസിൽ എല്ലാത്തിലും കൊടുക്കുന്നുണ്ട്.
ആ ആ പിന്നെ റിസോർട്ടുകളിലൊക്കെ ഉണ്ടല്ലോ.
ആ റിസോർട്ട് വയനാട് സപ്തയുണ്ട്, ഗോകുലം റിസോർട്ടുണ്ട്. ഇത് പഞ്ചസാര ഉരുക്കുന്ന കുക്കറെന്ന് പറയും.
ആ ആ
സ്റ്റീം അടുത്താണ് ഇത് പഞ്ചസാര ഉരുകി വരുന്നത്.
ആ ആ
ഈ പഞ്ചസാര ഇത് ഇതുപോലെ ഇട്ട് ഗ്ലൂക്കോസും ആഡ് ചെയ്യുമ്പോഴത്തേക്കാണ് മുട്ടായി ആകുന്നത്. പഞ്ചസാര ഉരുകി വന്നിരിക്കുകയാണ് ഇത്
ഓ, ഇതിനകത്ത് പുരുകി വന്നിരിക്കുകയാണോ? കാണാൻ പറ്റുമോ?
ഉരുകി.
ആ അടിപൊളി.
മുന്നൂറ്റി ഇരുപത് ഡിഗ്രി ചൂടാണ്
ആ ആ ആ ആ ആ ആ ഓ, ഇതിപ്പോ പഞ്ചസാര ഉരുക്കി അല്ലേ?
പഞ്ചസാര, ഗ്ലൂക്കോസ്, ആ അതിനകത്ത് കളറും എസൻസും ചേർത്തിരിക്കുകയാണ്.
ഗ്ലൂക്കോസും ഉണ്ട്, എല്ലാം ചേർത്തേക്കാ നാരങ്ങ മിഠായിയുടെ അല്ലേ?
ആ അതെ അതെ. ഇതിൻ്റെ അകത്തുനിന്ന് നമ്മൾ ചേർത്ത വെള്ളം വീണ്ടും വലിച്ചു കഴി വലിച്ചെടുക്കുന്ന മെഷീനാണിത്.
ആ ആ ഹാ ഹാ വെള്ളം മൊത്തം,
മേളിൽ ഉരി നമ്മൾ ചേർത്ത ഒരു വെള്ളമയോ ഇതിലിരിക്കാൻ പാടില്ല.
ആ വെള്ളമായ മൊത്തം മാറിയിട്ടല്ലേ?
ആ
ആ ഹാ ഹാ
ഇതിപ്പോൾ തണുപ്പിച്ച് ഇങ്ങോട്ടെടുത്ത് ഇതിപ്പോൾ ചൂടാണ്, മുന്നൂറ് ഡിഗ്രി മുന്നൂറ്റി ഇരുപത് ഡിഗ്രി ചൂടാണ്.
ഓ, ഇതിനി തണുക്കണം.
തണുക്കണം. ഇത് തൊട്ട് ഇത് ഈ പീസെല്ലാം ഉരുകി ഇതിലോട്ട് പോകും.
ആ ഹാ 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 അപ്പൊ ഇതിനകത്തു നിന്നാണ് ഈ നാരങ്ങ മുട്ടായി വരുന്നത് അല്ലേ?
അതെ അതെ അതെ. ഇത് നല്ല ചൂടാണ്, കൈകൊണ്ട് തൊടാൻ പോലും പാടില്ല. പക്ഷേ ഞങ്ങൾ കൈകൊണ്ട് തൊടും. കുറേ കഴിയുമ്പോൾ തൊടാം, അതിൻ്റെ തണുക്കും. ഈ തണുപ്പിക്കുവാണത്.
ഉം ഉം ഉം.
തണുപ്പിച്ചത് മിക്സ് ചെയ്ത്
ആ ഇതിപ്പോ തണുപ്പിക്കുക അല്ലേ? ഇനി അതിങ്ങോട്ട് മാറ്റും അല്ലേ?
അതിങ്ങോട്ട് വരും. ഇത് കൂളിംഗ് പ്ലേറ്റാണ്.
ഉം ഉം ഉം.
ഇതിപ്പോൾ ചൂടുണ്ട്, കൂൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം ഉം. ആ പുറത്തേക്ക് മാറ്റി. ആ
നമ്മൾ പണ്ടത്തെ കാലത്ത് ഈ മുട്ടായി ഉണ്ടാക്കുന്ന ഈ രീതി ഇങ്ങനെ ഇത്രയും ഇത്രയും സാധനം, ഇതിന് പകുതി സാധനം ഉരുക്കി കൈ കൊണ്ട് നമ്മൾ പൊക്കിയെടുക്കും. അപ്പോൾ അടുപ്പേ വെച്ചിട്ട് ഉരുക്കി എടുത്തിട്ട് ഇങ്ങനെ ആ കൈ കൊണ്ട് ഇങ്ങനെ പാത്രത്തിൽ ഉരുക്കി ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഒഴിക്കുവാണ്.
ആ പണ്ടെല്ലാം കൈ കൊണ്ട് പൊക്കുവാണ്
ഇതിനെ മുട്ടായി നൈസായിട്ട് കനം കുറച്ച് മിഷനിലേക്ക് കയറ്റിക്കൊണ്ടുവരികയാണ്.
അതിലേക്ക്.
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും റിവേഴ്സിലും ഇതുമായിട്ട് കറങ്ങി വരും.
ആ ഹാ ഹാ ആ ഹാ ഒരു ചെറിയൊരു നാരങ്ങ മുട്ടായിക്ക് എന്തൊക്കെ പരിപാടിയാ അല്ലേ?
ഇത് ഉരുണ്ടിരിക്കാം. ആ അതെ അതെ അതെ.
ഇതിപ്പോ ഇവിടെ അങ്ങനെ അങ്ങോട്ട് ഇറങ്ങിയല്ലേ?
അങ്ങോട്ട് വരുന്നു.
ആ ഓ ഓ ഇവിടെ ആയപ്പോ നാരങ്ങ മിഠായി ആയി.
നാരങ്ങ ഉണ്ടായി.
ആ,
ഇതിനി കൂളിങ്ങിലേക്ക് പോവുക, കൂളിങ്ങിലേക്ക്. ഇത് കൂൾ ചെയ്ത് വരും. ഇപ്പോഴാണ് ഇതിപ്പം മുട്ടായി ഇതുണ്ടോ
അതായിട്ടില്ലല്ലേ?
ആയിട്ടില്ല.
ഓ ഹോ ഹോ ഹോ.
ഇതിന് കണ്ടോ ഒരു പൊടി പോലെ ഇരിക്കുന്നുണ്ടോ?
ആ ഹാ, ഇല്ല.
ഇതിനില്ലല്ലോ. ഇത് നമ്മൾ പഞ്ചസാരയുടെ ചീറ ഉരുക്കിയിട്ട് പൊടിയാക്കുന്നതാണ്.
ആ ഹാ ആ
അതിനി ഇപ്പോൾ ഇതിലോട്ട് വന്നിട്ട് ഇതേ പഞ്ചസാര ഉരുക്കുന്ന, പഞ്ചസാര ചീറാക്കുന്ന.
ആ ഹാ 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 ഹാ
ആ അതാ മറ്റുള്ളിടത്ത് നാരങ്ങ മുട്ടായി വരുന്നതിലും പ്രത്യേകതയാണ് ഈ മുട്ടായി. ഇത് വലിയ സൗന്ദര്യമൊന്നുമില്ല.
ആ
നിങ്ങളിപ്പോൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന നല്ല സൗന്ദര്യവും നല്ല പാക്കിങ്. ഞാൻ ഇന്നും ഇത് കണ്ടോ, ഈ കവറിൻ്റെ അകത്ത് സ്റ്റിക്കർ ഒട്ടിക്കുക. എനിക്ക് വേണേൽ പ്രിൻ്റ് കവറിൽ ഇറക്കാം.
ആ
ഇറക്കിയിട്ട് വേണ്ട, എല്ലാവർക്കും എൻ്റെ ഈ പഴയ ആ കാലഘട്ടത്തെ ഓർമ്മിക്കാൻ വേണ്ടി സ്റ്റിക്കറിൽ തന്നെ ഒട്ടിക്കുക. ആദ്യം ഞാൻ ഇറക്കുമ്പോഴത്തേക്ക് നൂറ് ഗ്രാം നാല് രൂപയാണ്.
ആ
അത് അന്ന് കിലോയ്ക്ക് എട്ട് രൂപ ആറ് രൂപ ഒരു കിലോയ്ക്ക് വിൽക്കുന്ന കാലഘട്ടമായി.
ഈ പണ്ടൊക്കെ ഇതിനെ അച്ഛനുണ്ടായിരുന്നോ?
അത് കറക്കുന്ന അച്ചുണ്ട് എൻ്റെ കയ്യിലുണ്ട്, കാണിച്ചു തരാം.
ആ ഉണ്ടല്ലേ, അതിനകത്ത് ഉണ്ടായിക്കൊണ്ടിരുന്നു.
ആ അതിനകത്ത് കൈ കൊണ്ട് കറക്കി ഉണ്ടാക്കുകയാണ്.
ആ ഹാ ഹാ ഹാ
അപ്പോൾ ഇതിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ കഴിക്കുന്നവർ പറഞ്ഞാലേ ഇതിൻ്റെയൊക്കെ പ്രത്യേകത അറിയത്തേ ഉള്ളൂ. ഞാൻ പറഞ്ഞാൽ അറിയത്തില്ല.
ആ ഹാ അറിയത്തില്ല, കഴിക്കണം.
അത് കഴിക്കണം, ഈ പേര് നോക്കിയിട്ട് കഴിച്ചാൽ അറിയാം അതിൻ്റെ പ്രത്യേകത.
പിപ്പീസ് പിപ്പീസ്,
പി പി ഷുഗറുകാരൻ ഷുഗർ ഡൗൺ ആകുമ്പോൾ ഒരു മിഠായി തിന്നാൽ അവനെ പെട്ടെന്ന് അതിൻ്റെ ഒരു മാറ്റം ഉണ്ടാവുകയും നാരങ്ങ നാരങ്ങ മിഠായി ഒരെണ്ണം കരുതി വെക്കുക.
അതിന് നാരങ്ങ മിഠായി കഴിക്കാം. ആ
ഇത് അമുൽ മിൽക്ക് പൗഡറാണ്.
ആ
ഇതിപ്പോൾ ഇതിലോട്ട് ചേർത്ത് മിക്സ് ചെയ്യും. ബാക്കി കണ്ടൻസ് മിൽക്കും എല്ലാം നമ്മൾ മിക്സ് ചെയ്ത് പ്യാരി മിഠായി അതിൻ്റെ അകത്ത് പാലും നെയ്യും എല്ലാം കൂടാണ് ഉള്ളത്.
ഇതിപ്പോ പ്യാരി മുട്ടായി അല്ലേ? ആ ഹാ ആ ഹാ ആ നേരത്തെ എല്ലാം മിക്സ് ചെയ്ത് നമ്മൾ കണ്ടായിരുന്നു.
അതെ അതെ.
ഇത് പണ്ട് കാലങ്ങളിൽ കൈകൊണ്ടാണ് പൊതിയുന്നത്.
ആ ആ ആ
ഇപ്പോൾ ഇതുപോലെ പേപ്പർ എടുത്ത് ഒരു മുട്ടായി ഇവിടെ ഇങ്ങനെ വെക്കും. ഞങ്ങളൊക്കെ പൊതിയാൻ പൊതിഞ്ഞിട്ടുണ്ട്.
ഉം
അത്
ആ ഇങ്ങനെ പൊതിഞ്ഞാ വന്നോണ്ടിരുന്നത് അല്ലേ?
ഇങ്ങനെ കൈകൊണ്ടാണ് പൊതിയുന്നത്. അന്ന് പിന്നെ നല്ല സ്പീഡാണ് പൊതിയാൻ.
ആ
ഇന്നിപ്പോൾ ആരെയും കിട്ടത്തൊന്നുമില്ല, പൊതിയാനൊന്നുമില്ല. ഈ മിഷനറി വന്നുകൊണ്ടാണ് ഇതിൻ്റെ ഗുണം.
ആ ഇന്നിപ്പോ പൊതിയുന്ന ഇതാ മെഷീനാ.
ഇന്ന് പൊതിയുന്ന മെഷീനാണ്. എട്ട് മണിക്കൂർ നാനൂറ് കിലോ പൊതിയും. അപ്പോൾ എത്രയായിരം മുട്ടായികളാണ് പൊതിഞ്ഞു വരുന്നത്.
നാനൂറ് കിലോ. ആ ഹാ ഹാ
ഇപ്പം അത് ഇത് ഈ മെഷീൻ എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റിൽ ആയിരം എണ്ണം പൊതിയുന്ന മെഷീനാണ് ഇത്.
ഇത്. ആ
ഇതിലിങ്ങനെ ആൽസ്, ഏലാതി, വിക്സ് മിഠായികളൊക്കെ പൊതിയുന്ന മെഷീനാണ് ഇത്. ഞാൻ പന്ത്രണ്ട് വയസ്സിൽ മുതൽ പണി പഠിച്ച ആളാണ്.
ആ ആ
പതിനേഴാമത്തെ വയസ്സിൽ കമ്പനി സ്റ്റാർട്ട് ചെയ്തു ചെറുതായിട്ട്.
ആ ആ
ഇപ്പോൾ അറുപത്തിരണ്ട് വയസ്സോടുമായി.
ആ ഇത്ര നാളായിട്ട് ഈ നാരങ്ങ മുട്ടായിയുടെ കൂടെ തന്നെയാ.
ആ അതെ അതെ. ഈ നാരങ്ങ മുട്ടായിയൊക്കെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത് കണ്ടില്ലേ?
ആ ഹാ ഹാ
ഇതൊക്കെ ഇവിടുത്തെ വലിയ വലിയ മാളുകളിലേക്ക് പോകാനുള്ള. അപ്പോൾ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ആരാ?
ആ
ലുലു, റിലയൻസ്, കല്യാൺ സിൽക്കിനുണ്ട് സൂപ്പർ മാർക്കറ്റ്, പോത്തീസിനുണ്ട്, ജോയി ആലുക്കാസിനുണ്ട്, ജോയി മാളെന്ന് പറയുന്നുണ്ട്.
ആ ആ
അപ്പം വൻകിടക്കാരനല്ല, എൻ്റെ ഈ കൊച്ച് Changanacherry യിൽ നിന്നും സാധനം ഞാൻ എത്തിക്കുന്നുണ്ട്.
എത്തിക്കുന്നുണ്ട്.
ആ ഒരു പത്തെണ്ണൂറ് ഹൈപ്പർ മാർക്കറ്റിന് കൊടുക്കുന്നുണ്ട്.
ആ കൊടുക്കുന്നുണ്ട്.
തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ. അവിടുന്ന് പിന്നെ ദുബായ്, ഒമാൻ ഇതിലേക്കൊക്കെ കയറി പോകുന്നുണ്ട്.
ഉം ഉം. ഉം ഉം.
ഈ നാരങ്ങ മുട്ടായി ദുബായിലേക്ക് പോകാനുള്ളതാണ്.
ഇത് ദുബായിലേക്കുള്ളതാണോ?
ആ ഈ പേരിലാണ്, താമർ എന്ന പേരിലാണ് ഒമാന്, ദുബായി.
തമർ തമർ. ആ ആ ആ
ഇപ്പോൾ അടുത്ത യു കെയിലേക്ക് സാമ്പിൾ പോയിരിക്കുകയാണ്.
അവിടത്തേക്ക് എല്ലാം നമ്മുടെ ഈ ഇവിടുന്നാ പോകുന്നത്.
ഇവിടെ ഇവിടെ നിന്നുണ്ടാക്കുക. ഇത് പഴയ ടേസ്റ്റിലുള്ള നാരങ്ങ മുട്ടായിയാണ്.
ആ അപ്പൊ
യു യൂസഫ് അലി സാറ് വരെ ഇഷ്ടപ്പെടുന്ന മുട്ടായിയാണ് ഇത്.
യൂസഫ് അലി സാറിന് ഇഷ്ടപ്പെട്ട നാരങ്ങ മുട്ടായാണോ?
ഗ്യാസ് മുട്ടായി. നമ്മുടെ പഴയ കാലത്തെ ഗ്യാസ് മുട്ടായി എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ വേറെ ഉണ്ട്. പക്ഷേ ഈ ഗ്യാസ് തിന്നുമ്പോൾ, ഈ മുട്ടായി തിന്നുമ്പോൾ അറിയാം ഒറിജിനൽ ഗ്യാസ് മുട്ടായി ഇതാണെന്ന്.
ആ ഹാ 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 ഹാ
അത് തേങ്ങ, കോക്കനട്ട്.
ഓ നമ്മളാ പ പണ്ടത്തെ ഗ്യാസ് മുട്ടായി.
ആ ഇത് തേങ്ങാ മുട്ടായി, പണ്ടത്തെ കോക്കനട്ട്.
ആ ഇത് തേങ്ങാ മുട്ടായി പണ്ടത്തെ. ആ ഹാ ഹാ
ഇത് നമ്മുടെ പോളോ പോലത്തെ കൂൾമെൻ്റ് എന്ന് പറയും.
ആ ഹാ
പോളുള്ള അച്ചിടുമ്പോൾ പോളോ ആവും.
ഇതെല്ലാം നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്ന.
ഇവിടെ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്.
ആ ആ ആ ജീരക മുട്ടായി എല്ലാം നൊസ്റ്റാൾജിയ ഉണ്ടാക്കുന്ന മുട്ടായികൾ മാത്രം.
ജീരക മുട്ടായി നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്ന. അതെ അതെ, പഴയ കാലത്തെ മിഠായികൾ മാത്രമേ ഉണ്ടാക്കത്തേ ഉള്ളൂ.
ഇത് മൊത്തം നാരങ്ങ മുട്ടായി.
ഇത് നമ്മുടെ ശർക്കര മുട്ടായി,
ആ ശർക്കര മുട്ടായി പഴയത് ക്യാൻഡി അല്ലേ?
ആ ഓറഞ്ച് കാൻഡി എന്ന് പറയും പഴയ കാലത്തെ ഓറഞ്ച് ടേസ്റ്റ്. ഇത് നമ്മളൊരു പുതിയ കാലഘട്ട കൊറോണ ഒക്കെ വന്ന സമയത്ത് എന്തെങ്കിലും നമുക്ക് ആയുർവേദത്തിൻ്റെ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ആയുർവേദിക് മരുന്ന് വെച്ച് പതിനാറ് പച്ചമരുന്നുകളുണ്ട് ഇമ്മ്യൂണോ ക്യാൻഡി എന്ന് പറഞ്ഞിറക്കിയ നല്ല സുഖമാണ്.
Okay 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 okay.
തൊണ്ടവേദനയ്ക്ക് ഒരു ചെറിയ ജലദോഷത്തിനും തൊണ്ടകരയരപ്പിനും ഒക്കെ നല്ലതാണ്.
ആ ഹാ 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 ഇത് ഇതെല്ലാം ഇക്ക കണ്ടുപിടിച്ചാ?
അതെ അതെ അതെ, ഇത് എനിക്കൊരു ഡോക്ടറിൻ്റെ സഹായത്തോടു കൂടിയാണ് കിട്ടിയിരിക്കുന്നത്. പീനട്ട്, അതായത് അകത്ത് കപ്പലണ്ടി, ആ പുറത്ത് മധുരം പിടിപ്പിക്കുന്ന സാധനം.
അകത്ത് കപ്പലണ്ടി ഉള്ളേ, പണ്ടൊക്കെ നമ്മൾ മേടിക്കുന്നേ
പണ്ട് പണ്ട് ഞാൻ ചെറുപ്പത്തിൽ അര കിലോയിലും കുറഞ്ഞത് തിന്നും.
കഴിച്ചിട്ടുണ്ടല്ലേ?
ആ ടേസ്റ്റിൽ ഇന്നും ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് ഇത് ഞാൻ തന്നെ ഉണ്ടാക്കുന്നതാണ്. ഇത് ജൂ ചിപ്സ്, ജെല്ലി ജെല്ലി മുട്ടായി, റബ്ബർ പോലെ ഇങ്ങനെ ഇരിക്കുന്നത് ജെല്ലി.
ആഹാ, നമ്മുടെ പഴയ ജെല്ലി. ആ, ഇതിവിടെ ഉണ്ടാക്കുന്നുണ്ടല്ലേ?
അതെ അതെ, ഇതാണ് മനുഷ്യൻ്റെ ആദ്യകാലത്തെ മുട്ടായി, ശർക്കര മുട്ടായി, ചളുവ മുട്ടായി എന്ന് പറയും, അണ്ണാച്ചി പ്യാരി എന്ന് പറയും.
ആ, നമ്മുടെ ശർക്കര ആദ്യകാല മിഠായി.
ഇത് പ്യാരിയുടെ മോഡല്. ഇത് ലാക്ടോക്കിങ് എന്ന് പറഞ്ഞൊരു മുട്ടായി ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ.
പ്യാരിയൊക്കെ നിർത്തിപ്പോയി എല്ലാം. ഞാനാണ് ആദ്യമായി പായസം മിക്സ് മാർക്കറ്റിൽ കണ്ടുപിടിച്ച ഒരാൾ.
ആ
ഈ നാരങ്ങ മുട്ടായും ഈ ലാക്ടോബോൺ, അതായത് പച്ച പ്യാരി മുട്ടായി എന്നൊക്കെ പറയുന്നത് പിപ്പിയുടെ മുട്ടായിയാണ്. പ്യാരി എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് അറിയത്തേ ഉള്ളൂ, പ്യാരിയൊക്കെ നിർത്തിപ്പോയി.
ആ
അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി അന്നും ഇന്നും നൂറ് വർഷം, അതായത് എൻ്റെ നാല് വയസ്സ് മുതൽ ഇത് കഴിക്കുന്നതാണ് ഈ മുട്ടായി.
ആ
ആ അത് ഇപ്പോൾ തലമുറ വെച്ച് നോക്കുവാണെങ്കിൽ ഒരു മൂന്ന് തലമുറകൾക്ക് മുമ്പ് മുതലുള്ളതാണിത്. ഇന്നും ഈ ക്വാളിറ്റിയിലാണ് ഞാൻ പിടിച്ചത്. ഒരു വിട്ടുവീഴ്ചയും ചെയ്യത്തില്ല.
അപ്പം ക്വാളിറ്റി അതുപോലെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യും.
ബിസിനസ് ഇല്ലാത്തെങ്കിൽ വേണ്ട, അങ്ങനെ ചെയ്തും
അപ്പോൾ നമ്മൾ ഈ നൊസ്റ്റാൾജിക് ഐറ്റംസ് എല്ലാം കിട്ടുന്ന ഒരു സ്ഥലമാണ്.
എല്ലാം ഉണ്ട്.
പഴയ തലമുറയുടെയും പുതിയ തലമുറയുടെയും ഒക്കെ ഇഷ്ട മുട്ടായികളായിട്ടുള്ള പഴയ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള എല്ലാ മുട്ടായി ഉണ്ടാക്കുന്ന നസീറിക്കായ്ക്ക് എല്ലാവിധ ആശംസകളും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.